സർക്കാരും ഗൗരവതരമായ ഒരു അന്വേഷണം നടത്തണം. കാരണം ആദ്യം വന്നിരിക്കുന്ന റിപ്പോർട്ട് അമിതമായ ജോലിഭാരമാണെന്നാണ്. ഞാൻ ഇന്നലെ സന്ധ്യയ്ക്കും ഒരു BLOയെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പരാതിപ്പെട്ടത് ഇതെങ്ങനെ ചെയ്തു തീർക്കും എന്നൊരു ആദി പറഞ്ഞു. കാരണം ഇത് വല്ലാത്ത ഒരു ജോലിയാണ് ഈ സമയത്തുള്ളത്. ഇത് അമിതമായ ജോലിയാണോ BLOമാർക്ക് കൊടുക്കുന്നതെന്ന് പരിശോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരുമാണ്. സർക്കാരിൻ്റെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ടതൊരു ഒറ്റപ്പെട്ട കേസായി പരിഗണിക്കാതെ ഗൗരവതരമായി അന്വേഷിക്കണം. ഒരു കാര്യം സത്യമാണ്, എല്ലാ BLOമാർക്കും അമിതമായ ജോലിഭാരം ഉണ്ട്. കാരണം SIR എന്ന് പറയുന്നത് അത്രയും ബൃഹത്തായ ഒരു ലോക്കൽ ബോഡി എലക്ഷൻ ഒരു വശത്ത് നടക്കുമ്പോൾ നടത്തേണ്ട ഒരു പ്രോസസ്സല്ല. ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിൽ അതിശക്തമായി അതിനെ എതിർത്തതാണ്. അതിനെ മറികടന്നുകൊണ്ടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അടിച്ചേൽപ്പിക്കുന്നത് പോലെ അടിച്ചേൽപ്പിച്ചത്. കേരളത്തിലൊരു വ്യത്യാസം കൂടിയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുന്നില്ല. അസംബ്ലി ഇലക്ഷനേക്കാൾ വലിയ പ്രോസസ്സാണ് ലോക്കൽ ബോഡി ഇലക്ഷൻ. 10-23 മൂവായിരത്തിലധികം വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതൊരു വലിയ പ്രോസസ്സാണ്, അസംബ്ലി ഇലക്ഷനേക്കാൾ വലിയ പ്രോസസ്സാണ്. അപ്പോൾ അത് ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. അപ്പോൾ അത് ഗവൺമെൻറ് അത് എന്താണ് എന്ന് പഠിച്ച് അത് ഇലക്ഷൻ കമ്മീഷനും ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയിൽ പോകുമ്പോൾ കോടതിയിലും ആ ഗവൺമെന്റിന്റെ റിപ്പോർട്ട്, പോലീസിന്റെ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം. ഇലക്ഷൻ കമ്മീഷൻ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ പറയുന്നതിന് പകരം ഇത് അന്വേഷിച്ച് യഥാർത്ഥ വിവരം പുറത്തു വരണം.
Subscribe to One India and never miss an update.